Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സമസ്ത പൊതുപരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി പരീക്ഷയെ ആത്മവിശ്വാസത്തോടെ നേരിടാനും ഉന്നത വിജയം കരസ്ഥമാക്കാനും ഉതകുന്ന രീതിയിൽ ഓരോ വർഷവും ധാരാളം വീഡിയോകൾ നമ്മൾ ചെയ്യാറുണ്ട്. അത്തരത്തിൽ എല്ലാ വിഷയങ്ങളുടെയും പ്രധാനപ്പെട്ട അൻപത് ചോദ്യോത്തരങ്ങളടങ്ങിയ ഒരു വീഡിയോ സീരീസാണ് നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുള്ളത്. ഈ വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. വീഡിയോകൾ മുഴുവനായിട്ട് കൃത്യമായി നിങ്ങൾക്ക് ലഭിക്കാൻ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ പരമാവധി പേരിലേക്ക് ഷെയർ ചെയ്യുക. ഈ വീഡിയോയിൽ പത്താം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആനിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ചോദ്യം, മാലാ യതഗയ്യറു ആഖിറുഹു ബി തഗയ്യുരിൽ അവാമിലി യുസമ്മ. അഥവാ ആമിലുകൾ വ്യത്യാസപ്പെടൽ കൊണ്ട് അവസാ അതിൻ്റെ അവസാനം വ്യത്യാസപ്പെടാത്തതിന് എന്താണ് പറയുക? മുറബൻ മബ്നിയൻ മുസ്ബത്തൻ എന്നാണ് പറയുക, മബ്നി എന്നാണ് പറയുക അല്ലേ? മാലാ യതഗയ്യറു ആഖിറുഹു ബി തഗയ്യുരിൽ അവാമിലി, ആമിലുകൾ വ്യത്യാസപ്പെടൽ കൊണ്ട് അവസാനം വ്യത്യാസപ്പെടാത്തത് മബ്നിയും, അതേപോലെ തന്നെ ഇവിടെ ഈ ലാന്നാണ് ഒഴിവാക്കിയിട്ടാണ് ക്വസ്റ്റ്യൻ എങ്കിൽ മാ യതഗയ്യറു ആഖിറുഹു ബി തഗയ്യുരിൽ അവാമിലി എന്നാണെങ്കിൽ മുഅറബുമാണ് ആൻസർ വരിക. അപ്പോൾ രണ്ടും മനസ്സിലാക്കുക. രണ്ടാമത്തത് അൽ ജസ്മു മുഖ്തസ്സുൻ. ജസ്മ് എന്ന് പറയുന്നത് ജസ്മ് പ്രത്യേകമായതാണ്. ഏതിന് പ്രത്യേകമായതാണ്? അഫ്ആലി ഫീലുകൾക്ക്, പിന്നെ ബിൽ അസ്മാ ഇസ്മുകൾക്ക്, ബിൽ ഹുറൂഫി ഹർഫുകൾക്ക്. അതിൻ്റെ ആൻസർ ബിൽ അഫ്ആലി എന്നാണ് അല്ലേ? ഫീലുകൾക്ക് ജം പ്രത്യേകമായിട്ടുള്ളതാണ്. പിന്നെ അതേ ക്വസ്റ്റ്യൻ അൽ ജസ്മു സോറി അൽ ജറു മുഖ്തസുൻ എന്നാണ്. ജറ് പ്രത്യേകമായിട്ടുള്ളത് ഏതിനാണ്? അത് അതാണ് ചോദ്യമെങ്കിൽ ബിൽ അസ്മാ ഇസ്മുകൾക്കുള്ളതാണ്. അപ്പോൾ അത് രണ്ടും മനസ്സിലാക്കുക. മൂന്നാമത്തെ ചോദ്യം, തുർഫഉ ബി വാബിൻ വ ബി വാവിൻ വ തുൻസബു ബി അലിഫിൻ വ തുജറു ബി യാഇൻ. അഥവാ പിന്നെ വാവ് കൊണ്ട് റഫ് ചെയ്യപ്പെടും, പിന്നെ അലിഫ് കൊണ്ട് നസ്ബ് ചെയ്യപ്പെടും, പിന്നെ യാ കൊണ്ട് ജറ് ചെയ്യപ്പെടും. ഇത് നമ്മൾ ഇപ്പോൾ മറ്റേ പഠിച്ചിട്ടുണ്ടല്ലോ, ഏതിനാണ് ഇങ്ങനെ ഇറാബ് വരുന്നത്? അംസലത്തുൽ ഖംസ, മുസന്ന, അസ്മാ ഉസിത്ത. അതിൻ്റെ ആൻസർ അസ്മാ ഉസിത്തയാണ്. അസ്മാ ഉസിത്തക്കാണ് എന്ത് വാവ് കൊണ്ട് റഫും അലിഫ് കൊണ്ട് നസ്ബും യാ കൊണ്ട് ജറും ചെയ്യപ്പെടുന്നത്. ഇനി നാലാമത്തെ ചോദ്യം എന്താ? യുൻസബു ബി കസ്റത്തിൻ. കസ്റ് കൊണ്ട് നസ്ബ് ചെയ്യപ്പെടുന്നത് എന്തിനാണ്? അത് അൽ ജംഉ മുദക്കറു സാലിം, അൽ ജംഉൽ മുഅന്നസു സാലിം, ഗൈറുൽ മുൻസരിഫ്. ഇതിലേതിനാണ് പിന്നെ കസ്റ് കൊണ്ട് നസ്ബ് ചെയ്യപ്പെടുക? സാധാരണ നമ്മളെ പഠിച്ച രീതിയിലാണെങ്കിൽ അങ്ങനെ അല്ലല്ലോ, ശരിക്കും ഫത്തഹ് നസ്ബ് എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത് അല്ലേ? പക്ഷേ പത്താം ക്ലാസ്സിൽ അതിൻ്റെ വിശദ വിവരങ്ങളൊക്കെ പഠിച്ചത് കൊണ്ടാണ് പിന്നീട് നമുക്ക് മനസ്സിലായിട്ടുള്ളത് എന്ത്, ഈ ഫത്തഹ് മാത്രമല്ല, അത് പലതുകൊണ്ടും അങ്ങനെ നസ്ബ് ചെയ്യപ്പെടും എന്നുള്ളത്. അപ്പോൾ ശരിക്കും ഇതെങ്ങനെ വരികയാണെന്ന് വെച്ചാൽ യുൻസബു ബി കസ്റത്തിൻ അല്ലേ, യുൻസബു എന്ന് മാത്രമല്ല യുൻസബു വ യുജറു ബി കസ്റത്തിൻ എന്നുള്ളതാണ് നമ്മൾ പഠിച്ചിരുന്നത്. അത് ഏതിനാണ്? അൽ ജംഉൽ മുഅന്നസു സാലിം, ജംഉ മുഅന്നസു സാലിമിനാണ്. അപ്പോൾ അതാണ് അതിൻ്റെ ആൻസർ, ദാ ജം മുഅന്നസ് സാലിം. അഞ്ചാമത്തത് മാ ലൈസ മിനൽ അസ്മാ ഇ സിത്ത, അസ്മാ ഉ സിത്തയിൽ പെടാത്തത് ഏതാണ് എന്നാണ്. ഇവിടെ അഹൂക്കുണ്ട്, ഹനൂക്കുണ്ട്, ദൂജാഹുണ്ട്. അസ്മാ ഉ സിത്ത ഏതാന്നൊക്കെ പഠിച്ചിട്ടുണ്ടാവും അല്ലേ? അബൂക്ക, അഹൂക്ക, ഹനൂക്ക, ഹമൂക്കി, ഫൂക്ക, ദൂമാൽ എന്നൊക്കെയാണ് പഠിച്ചത്. അതിൽ അഹൂക്കി ഹനൂക്കി ഇവിടെ ഉണ്ട്, ദൂ മാൽ ഇവിടെ കൊടുത്തിരിക്കുന്നത് ദൂ ജാഹാണ്. അപ്പോൾ അതാണ് അസ്മാ ഉ സിത്തയിൽ പെടാത്തത്. ഇനി ആറാമത്തത് റഅയ്തു ഡാഷ്. റഅയ്തു ഇവിടെ ഇപ്പോൾ ഏതാണ് വരിക? മുസ്ലിമാത്തുൻ എന്നാണോ, മുസ്ലിമാത്തിൻ എന്നാണോ, മുസ്ലിമാത്തൻ എന്നാണോ വരിക? റഅയ്തു ഞാൻ കണ്ടു, പിന്നെ മുസ്ലിങ്ങളെ ഞാൻ കണ്ടു എന്നാണ് അവിടെ വരേണ്ടത്. അതിലിവിടെ എങ്ങനെ വരിക എന്ന് വെച്ചാൽ അത് മഫ്ഊലാണ്. മഫ്ഊലാവുമ്പോൾ നസ്ബാണ് വരേണ്ടത്. മഫ്ഊലാവുമ്പോൾ നസ്ബ് വരണം. ഇവിടെ പിന്നെ ജംഉ മുഅന്നസാണ് ഇവിടെ ഉള്ളത്. ജംഉ മുഅന്നസ് സാലിമാണ് ആൻസറുകളിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ജംഉ മുഅന്നസ് സാലിമിന് നസ്ബ് എന്തുകൊണ്ടാണ് ചെയ്യുക മനസ്സിലാക്കണം. കസർ കൊണ്ടാണ് ജംഉ മുഅന്നസ് സാലിമിന് നസ്ബ് ചെയ്യുക. അപ്പോൾ ഇവിടെ കസർ വരുന്നത് മുസ്ലിമാത്തിൻ ഇതാണ്. അപ്പോൾ അതാണ് അതിൻ്റെ ആൻസർ, റഅയ്തു റഅയ്തു മുസ്ലിമാത്തിൻ എന്നാണ് വരിക. ഏഴാമത്തെ ചോദ്യം ഇറാബുൽ അംസിലത്തിൽ ഖംസ, അംസിലത്തുൽ അംസിലത്തുൽ ഖംസൻ്റെ ഇറാബാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഉത്തരങ്ങൾ ഇവിടെ എന്തൊക്കെയാണ്? ഫസ്റ്റത്തത് വന്നിട്ടുള്ളത് തുർഫഉ ബി സുബൂത്തു നൂനി ബി സുബൂത്തി നൂനി വ തുൻസബു വ തുജ്സമു ബി ഹദ്ഫിഹിമ എന്നാണ്. അഥവാ നൂനിനെ സ്ഥിരപ്പെടുത്തൽ കൊണ്ട് റഫ്, നൂനിനെ കളയൽ കൊണ്ട് നസ്ബും ജസ്മും, അതാണ് ഇവിടെ. രണ്ടാമത്തത് എന്താ? തുർഫഉ ബി സുബൂത്തു നൂനി വ തുൻസബു വ തുജറു ബി ഹദ്ഫിഹിമ, നൂനിനെ സ്ഥിരപ്പെടുത്തൽ കൊണ്ട് റഫും നൂനിനെ കളയൽ കൊണ്ട് നസ്ബും ജറും. ഇതിൽ വ്യത്യാസമുണ്ട്. ഇവിടെ തുജ്സമു എന്നാണ്, ഇവിടെ തുജറു എന്നുണ്ട്, അത് മനസ്സിലാക്കുക. പിന്നെ മൂന്നാമത്തത് യുർഫഉ ബിൽ അലിഫ് യുൻസബു വയുജറു ബിയാ ഇൻ, അലിഫ് കൊണ്ട് റഫും പിന്നെ യാ കൊണ്ട് നസ്ബും ജറും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ശരിക്ക് ഇറാബു അംസിലത്തുൽ ഖംസ അല്ലെ, അംസിലത്തുൽ ഖംസൻ്റെ ഇറാബ് എന്താണ്? അതിൽ അത് ആദ്യത്തേതാണ്. എന്ത്? നൂനിനെ സ്ഥിരപ്പെടുത്തൽ കൊണ്ട് റഫും നൂനിനെ കളയൽ കൊണ്ട് നസ്ബും ജസ്മും. ഇനി എട്ടാമത്തത് മാഹുവ സ്വഹീഹ്, ഇതിൽ ശരിയായത് ഏതാണ് എന്നാണ്. പിന്നെ ലം യസിയാനി ലം യസിയ ലം യർലയ, അതിൽ ശരിയായത് ഏതാണ്?
രണ്ടാമത്തതാണ് അല്ലേ, ലം യഹസിയ എന്നുള്ളതാണ്. ലം യഹസിയാനി പറ്റൂല, നൂന് കളയണമെന്നൊക്കെ പഠിച്ചിട്ടുണ്ട് നമ്മൾ. പിന്നെ ലൈ യർല ആണ് വര വേണ്ടത്, ഇവിടെ ലൈ ലൈ യർലയ എന്നൊക്കെയാണ് ഇല്ലത്തിൻ്റെ അർഫ് കളയണമെന്നൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ശരിയായത് ഇതാണ് ലം യഹസിയ. ഒമ്പതാമത്തത് ഇസ്മുൻ ഉസ്നിദ ഇലൈഹി ഫിഅലുൻ മുഖദ്ദമുൻ. ഇസ്മുൻ ഉസ്നിദ ഇലൈഹി ഫിഅലുൻ മുഖദ്ദമുൻ എന്ന് പറഞ്ഞാൽ ലാസിമാണോ മഫ്ഊലാണോ ഫായിലാണോ? മുമ്പുള്ള ഫീലിലേക്ക് ചേർക്കപ്പെടുന്ന ഇസ്മ അതേതാണ്? അത് ഫായിലാണ്. അപ്പോൾ ഫായിലാണ് അതിൻ്റെ ആൻസർ. പിന്നെ പത്താമത്തത് മാഹുവൽ ഖത്തഉ, തെറ്റേതാണ്? അശംസു തൊലഅത്താണോ, അശംസു തൊലയാണോ, തൊലഅത്തി ഷംസു ആണോ? അതിൻ്റെ ആൻസർ അശംസു തൊല എന്നുള്ളതാണ് തെറ്റ്. അശംസു തൊലഅത്തും തൊലഅത്തി ഷംസൊക്കെ ശരിയായതാണ്. മജാസിയായ മുഅന്നസിലേക്ക് ചേർക്കപ്പെട്ടാൽ താ കൊടുക്കണമെന്നൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ. പതിനൊന്നാമത്തത് യനൂബ് മഫൂലും ബിഹി അൻ ഫായിലിൻ ഡാഷ്. അത് അതിൻ്റെ ബാക്കിയുള്ള ആ പദ്യത്തിലെ ബാക്കിയുള്ള ഭാഗം ഏതാണ്? ഫേലുൽ മുഖദ്ദമുൻ അലൈഹി അബദ എന്നാണോ, ലിഷബഹി മിനൽ ഹുറൂഫി മുദ്നി എന്നാണോ, ഫിമാ ലഹു കനീല ഖൈറു നായിലിൻ എന്നാണോ? ഇത് നായിബു ഫായിലിനെ കുറിച്ച് ആ പാഠത്തിൽ നമ്മൾ പഠിച്ച പദ്യമാണ്. യനൂബ് മഫൂലും ബിഹി അൻ ഫായിലിൻ, പിന്നെ അവസാനത്തെ ഫിമാ ലഹു കനീല ഖൈറു നായിലിൻ എന്നാണ് അവിടെ ആൻസറായിട്ട് വരിക. പന്ത്രണ്ടാമത്തെ ചോദ്യം അർസലല്ലാഹു മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫായിലു. അർസലല്ലാഹു മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അഥവാ അർസല പറഞ്ഞാൽ അയച്ചു, അള്ളാ അള്ളാഹു അയച്ചു, മുഹമ്മദൻ മുഹമ്മദ് നബിയെ, അള്ളാഹു മുഹമ്മദ് നബിയെ അല്ലെങ്കിൽ മുഹമ്മദ് നബി അള്ളാഹു അയച്ചു എന്നൊക്കെയാണ് അർത്ഥം. അതിലെ ഫായിൽ ഏതാണ്? മുഹമ്മദാണോ അള്ളാഹു ആണോ അർസലാണോ? അള്ളാഹു ആണല്ലേ. സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യനാണ്, അതാണ് ഫായിൽ. പിന്നെ അത് ഫിയലാണ്, നമുക്കറിയാം അത് ഫിയലാണ്, അള്ളാഹ് എന്നുള്ളത് ഫായിലാണ്, മുഹമ്മദൻ എന്നുള്ളത് മഫ്ഊലാണ് എന്നൊക്കെ പഠിച്ചിട്ടുണ്ട്. പിന്നെ പതിമൂന്നാമത്തത് ഇറാബു നായിബിൽ ഫായിലി, നായിബു ഫായിലിൻ്റെ ഇറാബാണ് ചോദിച്ചിട്ടുള്ളത്. നായിബു ഫായിലിൻ്റെ ഇറാബ് റഫ് ആണോ നസ്ബാണോ ജറാണോ? അത് റഫ് ആണ് എന്ന് നമുക്കറിയാം. മഫൂലിൻ്റെ സ്ഥാനത്ത് കളഞ്ഞുകൊണ്ട് പിന്നെ അവിടെ നായിബ് ഫായിൽ കൊടുക്കുമ്പോൾ റഫ് ആയിട്ട് കൊടുക്കണമെന്ന് പഠിച്ചിട്ടുണ്ട്. മഫൂലാണെങ്കിൽ നസ്ബാണ്, നായിബ് ഫായിലാകുമ്പോൾ റഫ് ആണ്. ഇനി പതിനാലാമത്തത് യുഫ് അലു യുഫാ അലു, യുഫ് അലു യുഫാ അലു. ഇത് അൽഫൈൽ മാലി മജ്ഹൂൽ, മാലി മജ്ഹൂലാണോ? പിന്നെ അൽഫൈൽ മുലാരി മജ്ഹൂലാണോ? അതല്ല അൽഫൈൽ മുലാരി അൽ മഅറൂഫ്, മുലാരി മഅറൂഫാണോ? യുഫ് അലു യുഫാ അലു. ഈ ഫസ്റ്റ് യാ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം മുളാരിയാണെന്ന് മനസ്സിലാക്കാം. പിന്നെ ഫസ്റ്റ് ഈ ലൊമ്മൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെച്ചങ്ങാണ്ട് നമുക്ക് എന്ത് ചെയ്യാം, അത് മജ്ഹൂലാണ് എന്ന് മനസ്സിലാക്കാം. അപ്പോൾ അതേതാണ്? അൽ ഫിഅലുൽ മുളാരിഉൽ മജ്ഹൂൽ. ഇനി പതിനഞ്ചാമത്തത് മാ യതഅദ്ദ ഇലാ മഫ്ഊലൈനി, രണ്ട് മഫ്ഊലിലേക്ക്, ഇവിടെ ശ്രദ്ധിക്കണം, രണ്ട് മഫ്ഊലിലേക്ക് വിട്ട് കടക്കുന്നത് അത് സമ്മാ അറാ ഖബ്ബറ. അതേതാണ്? സമ്മ എന്നുള്ളതാണ് രണ്ട് മഫ്ഊലിലേക്ക് വിട്ട് കടക്കുന്നത്. പതിനാറാമത്തത് അൽ ഫിഅലുല്ലദി ലാ യതഅദ്ദ ഇലാ മഫ്ഊലിൻ ബിഹി യുഖാലു ലഹു. അൽ ഫിഅലുല്ലദി പിന്നെ ലാ യതഅദ്ദ ഇലാ മഫ്ഊലിൻ ബിഹി യുഖാലു ലഹു, മഫ്ഊൽ ബിഹിയിലേക്ക് വിട്ട് കടക്കാത്ത ഫീലിന് പറയുന്ന പേര് എന്താണ്? അതിൻ്റെ ഉത്തരം ഇവിടെ മുത്തഅദ്ദിയും മബ്നിയും ലാസിമും ഉണ്ട്. ലാസിമാണ്. മഫ്ഊൽ ബിഹിയിലേക്ക് വിട്ട് കടക്കാത്തതാണെങ്കിൽ ലാസിമാണ്. ഇനി ഇവിടെ ഈ ലാ എന്നില്ല. അൽ ഫീലുല്ലദി യതഅദ്ദ ഇലാ മഫ്ഊലിൻ ബിഹി എന്നാണ് ക്വസ്റ്റ്യൻ എങ്കിൽ അതിൻ്റെ ആൻസർ പിന്നെ എന്താ വരിക? മുത്തഅദ്ദിയാണ് വരിക അല്ലേ. മഫൂലിലേക്ക് വിട്ട് കടക്കാത്തതാണെങ്കിൽ ലാസിമ്, വിട്ട് കടക്കുന്നതാണെങ്കിൽ മുത്തഅദ്ദി. ഇനി പതിനേഴാമത്തെ ചോദ്യം എന്താ? വസ്നു ഇഖ്ഷ അറ. ഇഖ്ഷ അറൻ്റെ വസ്ന് ഏതാണ്? ഇഫ് അൻ ലലേണോ, ഇഫ് അലല്ലേണോ, തഫ അലേണോ? ഏതാണ് ഇഖ്ഷ അറൻ്റെ വസ്ന്? അത് അതേപോലെയാണ് നോക്കിയാൽ മതി. ഇഖ്ഷ അറ അതേപോലെ വരുന്നത് ഏതാണ്? ഇതാ ഇഫ് അലല്ല ആണ്. അപ്പോൾ ഇഫ് അലല്ലാണ് അതിൻ്റെ വസ്ന് വരിക. പതിനെട്ടാമത്തത് കുന്നലീഫൻ മന്നലുഫ സൗബുഹു സാലഹമ്മുഹു. അതിൻ്റെ അർത്ഥമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്, നീ നന്നാവുക എങ്കിൽ നിനക്ക് സ്വർഗമുണ്ട്. പിന്നെ നീ വൃത്തിയുള്ളവനാവുക, ആരുടെ വസ്ത്രം വൃത്തിയുള്ളതായോ അവൻ്റെ ദുഃഖം നീങ്ങും. പിന്നെ അടുത്ത ഓപ്ഷൻ ഏതാ? നീ വൃത്തിയുള്ളവനാവുക, ആരുടെ മനസ്സ് വൃത്തിയുള്ളതായോ അവൻ്റെ ദുഃഖം നീങ്ങും. ഇങ്ങനെ മൂന്ന് ഓപ്ഷനാണ്. കുന്നലീഫൻ, നീ വൃത്തിയുള്ളവനാവുക. മൻ ഔലഫ സൗബുഹു, ആരെങ്കിലും ആരെങ്കിലും ആരെ ആരുടെയെങ്കിലും വസ്ത്രം വൃത്തിയായാൽ സാലഹമ്മുഹു, അവൻ്റെ ദുഃഖം നീങ്ങും. ഏതാണ് വരിക? അത് രണ്ടാമത്തതാണ് അതിൻ്റെ ഓപ്ഷനായിട്ട് വരിക. നീ വൃത്തിയുള്ളവനാവുക, ആരുടെ വസ്ത്രം വൃത്തിയുള്ളതായോ അവൻ്റെ ദുഃഖം നീങ്ങും. ഇനി പത്തൊമ്പതാമത്തത് അലാമത്തുൽ ഫേലിൽ മുഅദ്ദ അന്തസുല. പിന്നെ അതിൻ്റെ ശേഷം വരുന്ന ആ പദ്യത്തിൻ്റെ ബാക്കി ഭാഗമാണ് അല്ലേ, അലാമത്തുൽ ഫേലിൽ മുഅദ്ദ അന്തസുല. പിന്നെ ഹാ ഗൈറ മസ്ദരിൻ ബിഹി നഹ്വു ആമില എന്നാണോ, നഅത്തും വമൻഊത്തും വഅത്ഫും വബദലുൻ എന്നാണോ, അത്ഫാനി ഫിൽ ഇറാബി മിസ്ലുൽ അവ്വലി എന്നാണോ? ഫസ്റ്റ് തന്നെയാണ് ഹാ ഗൈറ ഹാ ഹ ഗൈരി മസ്ദരിൻ ബിഹി നഹ്വു ആമില, അതാണ് അവിടെ വേണ്ടത്. ഇനി ഇരുപതാമത്തത് യത്ബഉ നഅത്തു അൽ മൻഊത്ത ഡാഷ്. നഅത്ത് മൻഊത്തിനോട് തുടരും. എന്തിൽ തുടരും? ഫിൽ ജസ്മി ജസ്മിൽ, ഫിൽ ഇറാബി ഇറാബിൽ, ഫിർ റഫ്ഇ റഫ്ഇൽ, ഫിൽ ഇറാബി എന്നാണ്.
യത്ബഉ നഅത്തു അൽ മൻഊത്ത ഫിൽ ഇറാബി, നഅത്ത് മൻഊത്തിനോട് ഇറാബിൽ തുടരും എന്നാണ്. ഇരുപത്തി ഒന്നാമത്തത് ഇഷ്തറൈത്തു ഡേ ഇഷ്തറൈത്തു കലമൻ ഡാഷ്. ഇഷ്തറൈത്തു ഞാൻ വാങ്ങി, കലമൻ പേന വാങ്ങി. എങ്ങനത്തെ പേന വാങ്ങിയത്? ജദീദുൻ ജദീദിൻ ജദീദൻ. അപ്പോൾ ഇവിടെ മൂന്നിൻ്റെ അർത്ഥം പുതിയ എന്ന് തന്നെയാണ്. പക്ഷേ നമ്മൾ ഈ ഇത് പഠിച്ചത് നഅത്ത് മൻഊത്താണല്ലോ പഠിച്ചത്. നഅത്ത് മൻഊത്തിൽ വരുന്ന സംഭവമാണ്. കലമൻ നമ്മൾ നഅത്ത് മൻഊത്തിനോട് ഇറാബിൽ തുടരും എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ കലമൻ എന്നാകുമ്പോൾ ഈ കലമൻ എന്നുള്ളത് എന്താണ്? മൻഊത്താണ്. അപ്പോൾ ഇനി അവിടെ വെക്കുന്ന നഅത്ത് നസ്ബ് ചെയ്തിട്ടുള്ളതാവണം. ഏതാണ്? ജദീദൻ എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെ വരിക? ഇഷ്തറൈത്തു കലമൻ ജദീദൻ. ജദീദുൻ ജദീദിൻ എന്നുള്ളതൊക്കെ തെറ്റാണ്.
ഇരുപത്തി രണ്ടാമത്തെ ചോദ്യം, അൽ ഹിന്ദു ബലദുൻ കബീറുൻ, ഇന്ത്യ വലിയ രാജ്യമാണ്. അതിലെ നഅത്ത് ഏതാണ് എന്നാണ്. ബലദുൻ എന്നാണോ, കബീറുൻ എന്നാണോ, അൽ ഹിന്ദു എന്നാണോ? അതിൽ നഅത്ത് മന്നൂത്തൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. ഇതിൽ ഒരേപോലെയുള്ള രണ്ടെണ്ണം നമ്മൾ നോക്കി വെക്കുക, കാരണം ഇറാബിൽ ഒരേപോലെ ആവുന്നു പറഞ്ഞല്ലോ. ബലദ് പറഞ്ഞാൽ രാജ്യം അല്ലേ? ഈ രാജ്യം അതിൻ്റെ വിശേഷണമാണ് കബീറുൻ എന്നുള്ളത്. അപ്പോൾ കബീറുൻ എന്നുള്ളതാണ് ഏത് വരിക? നഅത്തായിട്ട് വരിക. കബീറുൻ നഅത്ത്, പിന്നെ ബലദ് മൻഊത്ത്. ഈ അങ്ങനെ വരുന്നതിൽ ഒരേപോലെ വരുന്നതിൽ ആദ്യത്തേത് മൻഊത്തും രണ്ടാമത്തേത് നഅത്തും. അങ്ങനെ നോക്കി വെച്ചാലും നമുക്ക് ആൻസർ ചെയ്താൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇവിടെ അൽ ഹിന്ദു ബലദുൻ കബീറുൻ എന്നുള്ളതിൽ നഅത്ത് കബീറാണ്, ബലദുൻ എന്നുള്ളതാണ് മന്നൂത്തായിട്ട് വരിക.
ഇരുപത്തി മൂന്നാമത്തത് അൽ അൽഫ അൽഫാലു തൗക്കീദിൽ മഅനവി അല്ലേ? അൽഫാലു തൗക്കീദിൽ മഅനവി, തൗക്കീദിൻ്റെ ലഫ്ലുകളാണ് ഇവിടെ വേണ്ടത്. മഅനവിയായ തൗക്കീദിൻ്റെ ലഫ്ലുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ഏതൊക്കെ? നഫ്സുഹു ഐനുഹു കുല്ലുഹു കിലാഹുമ കിൽത്താമുഹു കിൽത്താഹുമ ജമീഉഹും ആമത്തുഹും എന്നൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ എത്ര ഉണ്ടത്? സബ്അത്തുൻ ഖംസത്തുൻ സിത്തത്തുൻ. എത്രണ്ണാണ്? സബ്അത്തുൻ, ഏഴെണ്ണാണല്ലോ അല്ലേ? അത് ഏതൊക്കെയെന്ന് ഞാൻ പറഞ്ഞത്. ഏതൊക്കെയെന്ന് ചോദിച്ചാൽ അത് എഴുതാം. എത്ര എണ്ണാന്ന് ചോദിച്ചാൽ സബ്അത്തുൻ. ഇനി ഇരുപത്തിനാല് അത്തവാബിഉ. തവാബിഉകൾ എത്രണ്ണാണ്? സിത്തത്താണോ അർബഅത്താണോ ഖംസത്താണോ? തവാബിഉകൾ ഖംസത്തുൻ, അഞ്ചെണ്ണാണല്ലേ. നമ്മൾ പഠിച്ചിട്ടുണ്ട് നഅത്ത്, തൗക്കീദ്, ബദൽ, അത്ഫ് ബയാന്, അത്ഫും ബിൽ ഹുറൂഫൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഖംസത്തുൻ. ഇരുപത്തഞ്ചാമത്തത് ഹൽ റഅയ്തൽ വസീറ ഡാഷ്. ഹൽ റഅയ്തൽ വസീറ. ഇനി നഫ്സുഹു നഫ്സഹു നഫ്സിഹി ഏതാണ്? നീ മന്ത്രിയെ കണ്ടോ, മന്ത്രിയെ തന്നെ കണ്ടോ എന്നർത്ഥം വരുന്ന രീതിയിൽ ഏതാ കൊടുക്കേണ്ടത്? ഹൽ വസീറ നസ്ബാണ് വരുന്നത്. അപ്പോൾ അതേപോലത്തെ വരുന്നത് ഏതാണ്? ദ നഫ്സഹു എന്നാണ് വേണ്ടത്. അൽ റഅയ്തൽ വസീറ നഫ്സഹു. ഇരുപത്തിയാറാമത്തത് അഅജബനി മുഹമ്മദൻ അക്ലുഹു.
അജബനി മുഹമ്മദൻ അക്ലുഹു അല്ലേ, മുഹമ്മദിൻ്റെ തീറ്റ എന്നെ അത്ഭുതപ്പെടുത്തി എന്നുള്ളത് അത് ഏത് ബദലാണ്? ബദൽ കുല്ലുമിൻ കുല്ലാണോ, ബദലു ബഅലിമിൻ കുല്ലാണോ, ബദലുൽ ഇസ്തിമാലാണോ? നേരത്തെ പറഞ്ഞതും ബദൽ തന്നെയാണ്. പിന്നെ അതൊക്കെ ഇറാബിൽ തുടരും, അതുകൊണ്ടാണ് ഇങ്ങനെ വന്നത് എന്നൊക്കെ നമ്മൾ പഠിച്ചു. ഇനി അജബനി മുഹമ്മദുൻ അക്കുലുഹു, മുഹമ്മദിൻ്റെ തീറ്റ എന്നെ അത്ഭുതപ്പെടുത്തി, അത് ഏത് ബദലാണ്? കുല്ലുമിൻ കുല്ലാണോ, ബഅലിമിൻ കുല്ലാണോ, ബദൽ ഇസ്തിമാലാണോ? ഇവിടെ എന്താ പറഞ്ഞത്? ഇവിടെ മുഹമ്മദിൻ്റെ തീറ്റ എന്നെ അത്ഭുതപ്പെടുത്തി എന്നാണ്. അപ്പോൾ അത് രണ്ടും തമ്മിൽ, മുഹമ്മദും തീറ്റയും തമ്മിലൊരു ബന്ധമുണ്ട് അല്ലേ? അപ്പോൾ അതേതാണ്? അത് ബദൽ ഇസ്തിമാലാണ്. ഇനി ഇരുപത്തേഴാമത്തെ ചോദ്യം, വലില്ലാഹി അലന്നാസി ഹിജ്ജുൽ ബൈത്തി മനിസ്തതാ ഇലൈഹി സബീല. അർത്ഥം കഴിവുള്ളവർക്ക് ഹജ്ജ് ചെയ്യൽ അള്ളാഹുവിനോടുള്ള കടമയാണ് എന്നൊക്കെ അർത്ഥം വരും അല്ലേ? അപ്പോൾ ഇത് ഏത് ബദലാ? ബദൽ മുബായിനാണോ, ബദൽ ഇസ്തിമാലാണോ, ബദൽ ബഅലി മിൻ കുല്ലാണോ? അഥവാ വലില്ലാഹി അലന്നാസ് ഇവിടെ ആദ്യം പറഞ്ഞു, ജനങ്ങളുടെ മേലിൽ അള്ളാഹുവിന്, ജനങ്ങളുടെ മേലിൽ എന്തുണ്ട്? ഹജ്ജ് ചെയ്യൽ ബാധ്യതയുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ ഇവിടെ പറഞ്ഞത് മനിസ്തതാ ഇലൈഹി സബീല, കഴിവ് മറ്റേ വഴിയാൽ കഴിവുള്ളവർക്ക് എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ആദ്യം ഫുള്ള് പറഞ്ഞു, പിന്നെ കുറച്ച് പറഞ്ഞു. അപ്പോൾ അത് ഏതാണ് പറയുക? ബദലു ബദലു ബഅലി മിൻ കുല്ലാണ്. ഇനി ഇരുപത്തി എട്ടാമത്തത് ഡാഷ് പിന്നെ ഹൈ ആത്ത മാജാഅത്ത് ലഹു ഫനുസിബത്ത്. അതിൻ്റെ ഫസ്റ്റ് ഭാഗമാണ് വിട്ടിട്ടുള്ളത്. അതേതാണ്? നേതാനി തൗക്കീദാനി കുല്ലി ബദൽ കുല്ലു ബദലിൻ എന്നാണോ, അബ്ദാലുന മുത്താബിഖുൻ ഔ മഷ്തമൽ എന്നാണോ, അൽഹാലു വസ്ഫും ഫളലത്തുൻ ഖദ് ആറബത്ത് എന്നാണോ? അത് ഇത് അവസാനത്തതാണ്. അൽഹാലു, ഹാലിനെ കുറിച്ചിട്ടുള്ളതാണുള്ളത്. അൽഹാലു വസ്ലുൻ അൽഹാലു വസ്ഫുൻ ഫളലത്തുൻ ഖദ് ആറബത്ത് ഹൈആത്ത മാ ജാഅത്ത് ലഹു ഫനുസിബത്ത് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇനി ഇരുപത്തി ഒമ്പത് അൽ ഹാലു, ഹാല് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇറാബാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. മൻസൂബത്തുൻ മർഫുഅത്തുൻ മജ്റൂറത്തുൻ. ഹാല് നസ്ബ് ചെയ്യപ്പെട്ട പെട്ടതാണോ, അതല്ല റഫ് ചെയ്യപ്പെട്ടതായിട്ടാണോ, അതല്ല ജർ ചെയ്യപ്പെട്ടതായിട്ടാണോ വരിക? ഹാലിന് നസ്ബാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അൽ ഹാലു മൻസൂബത്തുൻ. ഇനി മുപ്പതാമത്തത്, നീ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കരുത് എന്നർത്ഥം വരുന്ന അതിൻ്റെ അറബി എന്താണ്? ലാ തംഷി ഫിൽ അർളി മറഹ എന്നാണോ, ലാ തഅസ ഫിൽ അർളി മുഫ്സിദ എന്നാണോ, ലാ തുസാഫിർ വഹദക എന്നാണോ? ലാ തുസാഫിർ വഹദക പറഞ്ഞാൽ നീ ഒറ്റയ്ക്ക് യാത്ര ചെയ്യരുത് എന്നാണ്. പിന്നെ ലാ തംഷി ഫിൽ മറഹ എന്ന് പറഞ്ഞാൽ നീ ഭൂ അഹങ്കാരത്തോടെ ഭൂമിയിൽ നടക്കരുത് എന്നാണ്. ലാ തഅസ ഫിൽ അർളി മുഫ്സിദ എന്നുള്ളതാണ് നീ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കരുത് എന്നുള്ളതിൻ്റെ അറബി. ഇനി മുപ്പത്തൊന്നാമത്തെ ചോദ്യം എന്താ? മിസാലു കൗനി സ്വാഹിബുൽ ഹാല് നക്കിറത്തം മുഖസ്സസത്തം ബി ഇലാഫത്തിൻ അല്ലേ? സ്വാഹിബുൽ ഹാല് നെക്കിറായിട്ട് വന്നതിന് ഉദാഹരണം എങ്ങനെ നെക്കിറായിട്ട് വന്നു? മുഹസ്സസത്തം ബി ഇലാഫത്തിൻ, ഇലാഫത്ത് കൊണ്ട് പ്രത്യേകമാക്കപ്പെട്ട നെക്കിറയായി സ്വാഹിബുൽ ഹാല് വന്നതിന് ഉദാഹരണത്തിൽ ഏതാണ്? ഫി അർബഅത്തി അയ്യാമിൻ സവാ അല്ലിസാഇലീൻ എന്നാണോ, നാദാനി റജുലുൻ സ്വാലിഹുൻ റാഫിയൻ സൗത്തുഹു എന്നാണോ, ഹൽ ഖുദ്റായിഷും ബാക്കിയ എന്നാണോ, ഫി അർബഅത്തി അയ്യാമിൻ സവാ അല്ലിസാഇലീൻ എന്നുള്ളതിന് ഉദാഹരണമാണ് ഹാല്. സാഹിബുൽ ഹാല് നക്കിറത്തം മുഖസ്സസത്തും ബി ഇളാഫത്തായിട്ട് വന്നതിന് ഉദാഹരണം. ഇനി മുപ്പത്തിരണ്ട് മുഴുവനായിട്ട് അതിൻ്റെ നിയമങ്ങളൊക്കെ വിശദീകരിക്കാൻ നിന്നാൽ വീഡിയോ ലെങ്തി ആവും, അതുകൊണ്ടാണ് ചുരുക്കി പറയുന്നത്. മുപ്പത്തി രണ്ടാമത്തെ ചോദ്യം, അൽ ഹാലു നക്കിറത്തുൻ അം മാരിഫത്തുൻ. ഹാല് നക്കിറയാണോ മാരിഫയാണോ? നമുക്കറിയാം അൽ ഹാലു നക്കിറത്തുൻ അബദാ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഹാല് എപ്പോഴും നക്കിറയായിരിക്കും. മുപ്പത്തി മൂന്നാമത്തെ ചോദ്യം, ഹുറൂഫുൽ ജർരി കം, ജറിൻ്റെ ഹർഫുകൾ എത്രനാണ് എന്നാണ്. അർബഅത്ത് അഷറ, സമാനിയത്ത് അഷറ, തിസ്അത്ത് അഷറ, പതിനാല്, പതിനെട്ട്, പത്തൊമ്പത്. എത്രയാണ്? പത്തൊൻപതാണ്. തിസ്അത്ത് അഷറയാണ് അതിൻ്റെ ആൻസർ. ഇനി മുപ്പത്തിനാല്, ദഹബൻ നാസു അദാ ഡാഷ്, ജനങ്ങൾ വന്നു. അദാ ആര്? ഒഴികെ, ഹമീദ് ഒഴികെ വന്നു എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അതിൽ ഹമീദുൻ, ഹമീദിൻ, ഹമീദൻ എന്നാണ് വേണ്ടത്. ഇത് അദാ എന്നുള്ളത് ജറിൻ്റെ ഹർഫ് വന്നു, ജാറ് മജറൂറാണത് അല്ലേ? അപ്പോൾ ജറായിട്ടാണ് വേണ്ടത്. അപ്പോൾ ഹമീദിൻ എന്ന് വരണം, അതാണ് ശരി. ദഹബൻ നാസു അദാ ഹമീദിൻ. മുപ്പത്തഞ്ചാമത്തത്, ലി ഐസ്മിൻ യുജർ യജുറു താ ഉൽ ഖസം, താ ഉൽ ഖസ്മിന് ജറ് ചെയ്യുന്ന ഇസ്മ ഏതാണ്? അത് ലിഫ് ലഫ്ലി അള്ളാ, ലിസ്മി ലാഹിർ, ലിസ്മി സമാൻ, ഇസ്മു സമാൻ, ഇസ്മു ലാഹിർ, അള്ളാ എന്നുള്ള ആ ലഫ്ല് അത് സിമ്പിളാണ്. താ ഉൽ ഖസ്മ്, ത എന്നുള്ളത് അള്ളാ എന്നുള്ള ഇസ്മിന് മാത്രമേ ജറ് ചെയ്യുള്ളൂ എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇനി മുപ്പത്തി ആറാമത്തെ ചോദ്യം എന്താ? മാ റഅയ്തുഹു ഡാഷ് യൗമിൽ ജുമാ. മാ റഅയ്തുഹു അവനെ ഞാൻ കണ്ടിട്ടില്ല, ഡാഷ് യൗമിൽ ജുമാ വെള്ളിയാഴ്ച മുതൽ എന്നുള്ളൊരർത്ഥം വരുന്ന അവിടെ ഒരു ജറിൻ്റെ ഹർഫ് ചേർത്ത് കൊടുക്കണം. അത് അൻ മുദ് ഖല, ഏതാണ് അത്? മുദ് എന്നുള്ളതാണ് അതിൻ്റെ ആൻസർ അല്ലേ? മാ റഅയ്തുഹു മുദ് യൗമിൽ ജുമുഅ എന്നാണ് വരിക. വെള്ളിയാഴ്ച മുതൽ അവനെ ഞാൻ കണ്ടിട്ടില്ല എന്നർത്ഥം വരും. മുപ്പത്തേഴ്, അൽ മാരിഫത്തു ഡാഷ് അൻവായിൻ, മാരിഫ ഡാഷ് അൻവായിൻ എത്ര ഇനങ്ങളാണ്? സിത്തത്ത്, സബഅത്ത്, ഹംസത്ത്. മാരിഫകൾ ആറ് ഇനങ്ങളാണ്. സിത്തത്തു എന്നാണ് അവിടെ വേണ്ടത്. ലമാഇർ, അലമ്, അസ്മാഉ സിത്ത, മൗസൂല്, മുഅറഫു ബി അൽ, പിന്നെ മുലാഫുൻ ഇല മുലാഫു ഇല വാഹിദിൻ മിമ്മ ദുക്കിറ എന്നൊക്കെ നമ്മൾ പഠിച്ചല്ലോ. അപ്പോൾ സിത്തത്തുൻ. മുപ്പത്തിയെട്ട്, അൻ നക്കിറത്തു, നക്കിറ എന്ന് പറഞ്ഞാൽ മാ വുളി അലി മഅഹൂദിൻ മുഅയ്യനിൻ എന്നാണോ, മാ ലഹറ മിനൽ അസ്മാ എന്നാണോ, മാ ഷാഅ ഫീ ജിൻസിൻ എന്നാണോ? നക്കിറ എന്ന് പറഞ്ഞാൽ എന്താണ്? അത് മാ ഷാഅ ഫീ ജിൻസിൻ എന്നുള്ളതാണ് അല്ലേ? ഒരു വർഗത്തിൽ വ്യാപകമായി നിൽക്കുന്നതാണ്. അപ്പോൾ നക്കിറ എന്ന് പറഞ്ഞാൽ മാ ഷാഅ ഫീ ജിൻസിൻ. ഇനി മുപ്പത്തി ഒമ്പതാമത്തത് മാ മാന ഇമാമത്തുൻ. ഇമാമത്ത് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം പ്രാവ് എന്നാണോ, തലപ്പാവ് എന്നാണോ, തൊപ്പി എന്നാണോ? അത് തലപ്പാവാണ് ഇമാമത്ത്. നാൽപ്പതാമത്തെ ചോദ്യം, അള്ളമാഇറുൽ മുൻഫസിലത്തുൽ മൻസൂബ അല്ലേ? മുൻഫസിൽ മൻസൂബായ ലമീറുകൾ ഏതൊക്കെയാണ്? ലഹു ലഹുമാ ലഹും എന്നാണോ, അൻത അൻതുമ അൻതും, ഇയാഹു ഇയാഹുമാ ഇയാഹും. അതിൽ ഏതാണ് ലമാഇറുൽ മുൻഫസിലുൽ മൻസൂബ ഏതാണ്? നമുക്കറിയാം ഇയാഹു ഇയാഹുമാ ഇയാഹും. ബാക്കിയൊക്കെ അറിയും എന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇനി നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം, അല്ലമാഇറു കുല്ലുഹ ഡാഷ്. ലമീറുകൾ മുഴുവനും എന്തായിരിക്കും? നെക്കിറായിരിക്കോ, മുഅറബായിരിക്കോ, മാരിഫായിരിക്കോ? നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലമാഇറു കുല്ലുഹ മഅരിഫത്തുൻ എന്ന് പഠിച്ചിട്ടുണ്ട് അല്ലേ? ലമീറുകൾ കുൽ മുഴുവനും മാരിഫായിരിക്കും. നാൽപ്പത്തി രണ്ടാമത്തെ ചോദ്യം, ഔലാദു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സബഅത്തുൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കൾ ഏഴ് ആൾക്കാരാണ്, ഏഴ് മക്കളാണ്. അതിൽ ഡാഷ് ദുക്കൂരിൻ, എത്ര ഡാഷ് ദുക്കൂരിൻ പുരുഷന്മാർ. അപ്പോൾ ഇവിടെ എത്ര പുരുഷന്മാർ, വ ഡാഷ് ഇനാസിൻ, ഇവിടെ എത്ര സ്ത്രീകൾ, എത്ര ആൺകുട്ടികൾ എത്ര പെൺകുട്ടികൾ എന്നാണ്. അപ്പോൾ ഇവിടെ ആൻസറിൽ സലാസത്തു ദുക്കൂരിൻ വ അർബഅത്തു ഇനാസിൻ, മൂന്ന് പുരുഷന്മാർ, മൂന്ന് ആൺകുട്ടികൾ, നാല് പെൺകുട്ടികൾ. പിന്നെ രണ്ടാമത്തേത് സലാസത്തു ഇനാസിൻ വ അർബഅ ദുക്കൂരിൻ, നേരെ തിരിച്ചു കൊടുത്തിട്ടുണ്ട്. എങ്ങനെ? മൂന്ന് പെൺകുട്ടികൾ നാല് ആൺകുട്ടികൾ. പിന്നെ അർബഅത്തു ദുക്കൂരിൻ വ സലാസത്തു ഇനാസിൻ, നാല് ആൺകുട്ടികളും മൂന്ന് പെൺകുട്ടികളും. അപ്പോൾ ശരിക്കും എങ്ങനെയാണ്? മൂന്ന് ആൺകുട്ടികളും നാല് പെൺകുട്ടികളുമാണല്ലേ. അപ്പോൾ ഫസ്റ്റത്തെയാണ് അതിൻ്റെ ആൻസറായിട്ട് വരിക സലാസത്തു ദുക്കൂരിൻ വ അർബഅത്തു ഇനാസിൻ. അപ്പോൾ ഇവിടെ സലാസത്തും പിന്നെ ഇവിടെ അർബഅത്തുമാണ് വരിക. ഇനി നാൽപ്പത്തി മൂന്നാമത്തത് മാ അഷ്അറബി മദ്ഹിൻ ഔ ബിദമ്മിൻ. മാ അഷ്അറബി മദ്ഹിൻ ഔ ബിദമ്മിൻ, പ്രശംസ കൊണ്ടോ അല്ലെങ്കിൽ ആക്ഷേപം കൊണ്ടോ അറിയിക്കുന്ന അറിയിക്കുന്നതിന് പറയുന്ന പേരെന്താണ്? കുന്യത്ത് എന്നാണോ, ലഖബ് എന്നാണോ, ഇസ്മ എന്നാണോ? പ്രശംസ കൊണ്ടോ ആക്ഷേപം കൊണ്ടോ അറിയിക്കുന്നതിന് എന്താണ് പറയുക? അൽ ലഖബു എന്നാണ് പറയുക, ലഖബാണ്. പിന്നെ അത് നമ്മൾ അലമ് എന്നുള്ള പാഠത്തിൽ പഠിച്ചല്ലോ. നാൽപ്പത്തി നാല് അന്ന റാബിഉ മിൻ അൻവാഇൽ മഅരിഫ് മഅരിഫ. മഅരിഫയുടെ ഇനങ്ങളിൽ നാലാമത്തേത് ഏതാണ്? നാലാമത്തേത് അസ്മാഉൽ ഇഷാറയാണോ, മൗസൂലാണോ, അലമാണോ? നാലാമത്തേത് മൗസൂലാണ് അല്ലേ. മഅരിഫയുടെ ഇനങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. ഒന്നാമത്തത് ലമാഇറാണ്, രണ്ട് അലമാണ്, മൂന്ന് അസ്മാഉൽ ഇഷാറയാണ്, നാലാണ് മൗസൂൽ നമ്മളിപ്പോൾ ഈ പറഞ്ഞത്. അഞ്ചും ആറൊക്കെ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. നാൽപ്പത്തി അഞ്ചാമത്തത് ഡാഷ് നിഅമത്തു റബ്ബിക്ക. എന്താണ് അവിടെ ചേർക്കേണ്ടത്? ഡാഷ് നിഅമത്തു റബ്ബിക്ക.
തിൽക്കയാണോ ദാലിക്കയാണോ ഹാദയാണോ? തിൽക്ക ഇവിടെ നിഅമത്തു എന്ന് വന്നതുകൊണ്ട് പിന്നെ അവിടെ എന്ത് ചേർക്കണം? തിൽക്കയാണ് ചേർക്കേണ്ടത്. തിൽക്ക നിഅമത്തു റബ്ബിക്ക, അതെൻ്റെ രക്ഷിതാവിൻ്റെ അനുഗ്രഹമാണ് എന്നർത്ഥം. നാൽപ്പത്തി ആറാമത്തത് അല്ലത്താനി ഡാഷ് അൽ ഖഹ്വത്ത ഉമ്മി വ ഉഖ്തി. എന്താണ് അവിടെ ചേർക്കേണ്ടത്? യഷ്റബാനിയാണോ തഷ്റബു ആണോ തഷ്റബാനിയാണോ? ഇവിടെ അല്ലത്താനിയാണ് വന്നിട്ടുള്ളത്. മുഅന്നസിൻ്റെ വചനാണ്, അത് മുസന്നയാണ്, രണ്ടെണ്ണം ആണല്ലോ, രണ്ടെണ്ണത്തിനെ സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് കൊടുക്കാം. ഏതാണ്? മുഅന്നസും ആവണം മുസന്നയാവണം. മുഅന്നസാവണം, എന്താ മുഅന്നസായി, പിന്നെ മുസന്നയാവണം, എന്താ അപ്പോൾ തഷ്റബാനിയാണ്. ഇത് മുഅന്നസാണ് പക്ഷേ മുഫ്രദാണ്, അപ്പോൾ അവിടെ പറ്റൂല. ഇവിടെ അല്ലത്താനി, ഇവിടെ രണ്ടാൾക്കാരുണ്ടല്ലോ. ഇത് മുസന്നയാണ് പക്ഷെ എന്തല്ല, മുഅന്നസല്ല, മുദക്കറാണ്. അപ്പോൾ അതിൻ്റെ കറക്റ്റ് ഇതാണ് ആൻസർ. അപ്പോൾ ഇങ്ങനെ വരും, അല്ലത്താനി തഷ്റബാനിൽ ഖഹ്വത്ത ഉമ്മി വ ഉഖ്തി എന്ന് വരും. നാൽപ്പത്തി ഏഴാമത്തെ ചോദ്യം, ഈത്തി മിസാലൻ ലി അൽ ലി ഇസ്തിഗ്റാഖി സിഫാത്ത്. അപ്പോൾ എന്താണ് ഇസ്തിഗ്റാഖി സിഫാത്ത്? ഒരു വർഗത്തിൻ്റെ വിശേഷണങ്ങളെ ഉൾക്കൊള്ളിക്കാൻ വേണ്ടി അല്ല് വെച്ച് വരുന്ന, അല്ലേ, നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ ഇസ്തിഗ്റാഖി സിഫാത്ത്. അത് ഏതാണ്? അത് ആയിഷ ഹിയൽ മർഅത്തു എന്നാണോ, ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ എന്നാണോ, അർ റജുലു ഖൈറും മിനൽ മർഅത്തി എന്നാണോ? ഒരു വർഗത്തിൻ്റെ വിശേഷണങ്ങളെ ഉൾക്കൊള്ളിക്കുന്നത് ഏതാണ്? അത് ആയിഷ ഹിയൽ മർഅത്തു എന്നാണ്. ആയിഷ ഹിയൽ മർഅത്തു. നാൽപ്പത്തി എട്ടാമത്തത് ഖാല സുലൈമാനു അലൈഹിസ്സലാം മാ ഹാദിഹി തമാസീലുല്ലത്തി അൻതും ലഹാ അബിദൂൻ. അഥവാ സുലൈമാൻ നബി അലൈഹി സ്വലാം പറഞ്ഞത് ഇതിലെന്താണ്, ഏതാ പറഞ്ഞത്? മാ ഹാദിഹി തമാസീലുല്ലത്തി അൻതും ലഹാ അബിദൂൻ, നിങ്ങളീ ആരാധിക്കുന്ന പ്രതിമകളൊക്കെ എന്താണ്, അങ്ങനെയാണോ അതാണോ പറഞ്ഞത്? ഹാദാ മിൻ ഫദ്ലി റബ്ബി, ഇതെൻ്റെ അള്ളാഹുവിൻ്റെ ഔദാര്യത്തിൽപ്പെട്ടതാണെന്നാണോ പറഞ്ഞത്? അതല്ല, ഹാ ഉലാ ഇബനാത്തി ഇൻ കുന്തും ഫാഇലീൻ, ഇത് എൻ്റെ പെൺമക്കളാണ്, നിങ്ങൾ വിവാഹം ചെയ്യുന്നവരാണെങ്കിൽ എന്നുള്ള അർത്ഥത്തിൽ, നിങ്ങൾ വിവാഹം ചെയ്തുകൊള്ളൂ എന്നുള്ള അർത്ഥത്തിൽ പിന്നെ വന്നത്. അത് ഇതിലേതാണ് പറഞ്ഞത്? സുലൈമാൻ നബി അലൈഹി സ്വലാം പറഞ്ഞത് ഏതാണ്? അതിൽ രണ്ടാമത്തതാണ് ഹാദാ മിൻ ഫദ്ലി റബ്ബി, ഇതെൻ്റെ അള്ളാഹുവിൻ്റെ, ഇതെൻ്റെ രക്ഷിതാവിൻ്റെ അനുഗ്രഹത്തിൽപ്പെട്ടതാണ്. പിന്നെ ഈ മാഹാദിഹി തമാസീലുല്ലത്തി അൻതും ലഹാബിദൂൻ എന്ന് പറഞ്ഞത് ഇബ്രാഹിം അലൈഹിസ്സലാമാണ്, ആ പാഠത്തിലുണ്ട്. ആ ഉലാ ഇബ്നാത്തി ഇൻ കുന്തും ഫാഇലീൻ എന്ന് പറഞ്ഞത് ലൂത്ത് നബി അലൈഹിസ്സലാമാണ്, അത് മനസ്സിലാക്കുക. നാൽപ്പത്തൊമ്പത് ഹാദാനി ലഫ്ലാനി യുറബാനി കൽ മുസന്ന, മുസന്നയെപ്പോലെ ഇറാബ് ചെയ്യുന്ന രണ്ട് ലഫ്ലുകൾ ഇതിൽ ഏതാണ്? ദാ ദാദി അതാണോ, ദാനി താനിയാണോ, ഉലാ ഇ ഊലാണോ മുസന്നയെപ്പോലെ ഇറാബ് ചെയ്യുന്നത്?
ഏതാണ്? ദാനി താനിയാണ്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുമല്ലോ. പിന്നെ അൻപത് ലാസ്റ്റ് ക്വസ്റ്റ്യൻ, അന്നഉ സാദിസു മിനൽ മആരിഫ്. മാരിഫയുടെ ഇനങ്ങളിൽ ആറാമത്തത് ഏതാണ്? അവസാനത്തത്. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു ഏതൊക്കെയാണ് ആറെണ്ണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുഅറഫു ബി അല്ലാണോ, ലമാഇറാണോ, അൽ മുലാഫ് ഇലൽ മആരിഫാണോ? അത് അൽ മുലാഫ് ഇലൽ മആരിഫ്, മാരിഫകളിലേക്ക് ഇലാഫത്ത് ചെയ്യപ്പെട്ടതാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് നമ്മുടെ ചാനലിലുള്ളത്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത വീഡിയോക്കായി കാത്തിരിക്കുക. ഇൻഷാ അള്ളാഹ് പരീക്ഷയിൽ ഉന്നതമായ വിജയം കരസ്ഥമാക്കാൻ നാഥൻ തുണക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.